ഏറ്റവും കൂടുതൽ വിദേശ സഞ്ചാരികളെത്തുന്ന കോവളം ബീച്ചിന്റെ പഴയ പ്രതാപം വീണ്ടെടുക്കാനുള്ള പദ്ധതി ടെൻഡർ ചെയ്യാനൊരുങ്ങി ടൂറിസം വകുപ്പ്. തൊണ്ണൂറ്റിമൂന്ന് കോടിയാണ് രണ്ട് ഘട്ടങ്ങളായുള്ള പദ്ധതിക്ക് ചെലവ് കണക്കാക്കിയിരിക്കുന്നത്. ആദ്യഘട്ട വികസനത്തിന്റെ ടെൻഡർ ഈ ആഴ്ചയോടെ പുറത്തിറക്കാനാണ് തീരുമാനം. നേരത്തെ ടെൻഡറിൽ വിവിധ കമ്പനികൾ പങ്കെടുത്തിരുന്നുവെങ്കിലും പതിനഞ്ച് വർഷത്തെ പരിപാലന ചുമതല എന്ന വ്യവസ്ഥ അംഗീകരിക്കാനാകില്ലെന്ന് പറഞ്ഞ് പിന്മാറുകയായിരുന്നു. തുടർന്നാണ് റീടെൻഡർ ചെയ്യാൻ തീരുമാനിച്ചത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിന്നതിനാലാണ് റീടെൻഡർ വൈകിയത് എന്ന് ടൂറിസം വൃത്തങ്ങൾ സൂചിപ്പിച്ചു. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെ പൊതുമേഖലാ സ്ഥാപനമായ വാപ്കോസ് ലിമിറ്റഡാണ് പദ്ധതി ചുമതല. ടെൻഡർ സമർപ്പിക്കാൻ അറുപത് ദിവസത്തെ സമയം അനുവദിക്കും. നാൽപ്പത്തിമൂന്ന് ദശാംശം അഞ്ച് നാല് കോടിയാണ് ആദ്യഘട്ടത്തിൽ ചിലവിടുക. കോവളത്തെ ഹവ്വ ബീച്ച്, ലൈറ്റ് ഹൌസ് ബീച്ച് എന്നിവിടങ്ങളിൽ അടിസ്ഥാന സൗകര്യമൊരുക്കാൻ സൈലന്റ് വാലി സൺബാത്ത് പാർക്ക് നവീകരണം, അടിമലത്തുറ ബീച്ചുമായുള്ള അതിർത്തി നിർണ്ണയിക്കൽ എന്നിവയാണ് ആദ്യഘട്ടത്തിൽ. പതിനെട്ട് മാസം കൊണ്ട് ഒന്നാം ഘട്ടം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. വികസന പദ്ധതിയിലൂടെ കോവളം ബീച്ചിന് ബ്ലൂ ഫ്ളാഗ് സർട്ടിഫിക്കറ്റ് നേടിയെടുക്കാനും ടൂറിസം വകുപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടു ഘട്ടങ്ങളായി കോവളവും അനുബന്ധ ബീച്ചുകളും വികസിപ്പിക്കാനുള്ള പദ്ധതിക്ക് ഫെബ്രുവരിയിലാണ് മന്ത്രിസഭായോഗം അനുമതി നൽകിയത്. കോവളത്തേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് വർദ്ധിപ്പിക്കാൻ പദ്ധതിയിലൂടെ സാധിക്കുമെന്നാണ് ടൂറിസം വകുപ്പ് കണക്കുകൂട്ടുന്നത്. കോവളം പരാധീനതകളുടെ നടുവിൽ ഉഴലുകയാണ്. ബീച്ചിന്റെ നടപ്പാതകളടക്കം തകർന്നു. തെരുവു വിളക്കുകളും കത്തുന്നില്ല. തെരുവുനായ ശല്യവും രൂക്ഷമാണ്. സഞ്ചാരികൾക്ക് അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത സ്ഥിതിയാണ്. വരും ഇതൊക്കെ. വാക്ക് വേകൾ, ക്ലോക്ക് റൂം, ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ഡയഫ്രം വാൾ, ജലസാഹസിക കായിക വിനോദങ്ങൾ, ഗേറ്റ് വേ, പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ നവീകരണം. അതിനിടെ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിന് സ്ഥലമേറ്റെടുത്ത് നൽകുന്നതിനുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ മുന്നോട്ട്. തിരുവനന്തപുരം അടിമുടി മാറുകയാണ്. അതിന്റെ ഭാഗമായാണ് ഇതുകൂടി ഉൾപ്പെടുത്തുന്നത്. റൺവേയുടെ സ്ട്രിപ്പ് നൂറ്റി അൻപത് മീറ്റർ വീതി കൂട്ടി വികസിപ്പിക്കുന്നതിന് പന്ത്രണ്ട് ഏക്കർ ഭൂമിയാണ് ഏറ്റെടുത്ത് നൽകാൻ ഒരുങ്ങുന്നത്. സുരക്ഷിതമായ വിമാന ലാൻഡിംഗ് ഉറപ്പുവരുത്തുന്നതിന് റൺവേയുടെ ഇരുവശത്തെയും സ്ട്രിപ്പ് നൂറ്റി അൻപത് മീറ്റർ വികസിപ്പിക്കണമെന്ന് Director General of Civil Aviation നിർദ്ദേശിച്ചിരുന്നു. ഡി ജി സി എ നിർദ്ദേശമനുസരിച്ച് പന്ത്രണ്ട് ഏക്കറോളം സ്ഥലം ഏറ്റെടുത്തില്ലെങ്കിൽ അത് വിമാനത്താവളത്തിന്റെ പ്രവർത്തനത്തെ തന്നെ ബാധിക്കുമെന്ന് മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. വിമാനത്താവളത്തിനടുത്ത് പന്ത്രണ്ട് ഏക്കർ സ്ഥലമാണ് റൺവേ വികസനത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇതിൽ ഫയർഫോഴ്സ് സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് പത്ത് ദശാംശം അഞ്ച് ഏക്കറും കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ബ്രഹ്മോസിന്റെ ഒന്നര ഏക്കർ സ്ഥലവും ഉൾപ്പെടുന്നു. പുറത്തുനിന്ന് സ്ഥലം ഏറ്റെടുക്കേണ്ടതില്ല എന്നതിനാൽ തന്നെ സർക്കാർ മാത്രം തീരുമാനിച്ചാൽ സ്ഥലം വിട്ടുകൊടുക്കൽ എളുപ്പത്തിൽ നടക്കും. റൺവേ വികസനവുമായി ബന്ധപ്പെട്ട് നിരവധി തവണ വിമാനത്താവള അധികൃതർ സംസ്ഥാന സർക്കാരിന് കത്തയച്ചെങ്കിലും മറുപടി ഉണ്ടായില്ല. ഇതോടെയാണ് വിഷയത്തിൽ ഡി ജി സി എ ഇടപെട്ടത്. സ്ഥലം എത്രയും വേഗം ഏറ്റെടുത്ത് കൈമാറണമെന്ന അന്ത്യശാസനമാണ് സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഇതോടെയാണ് സംസ്ഥാന സർക്കാർ നടപടികളിലേക്ക് കടന്നത്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്കായിരിക്കും സർക്കാർ സ്ഥലം കൈമാറുക. ചാക്ക ശംഖുമുഖം റോഡിന്റെ ഒരു ഭാഗമാണ് വികസനത്തിനായി ഏറ്റെടുക്കേണ്ടത്. ഇവിടെ പുതിയ പാതയും നിർമ്മിക്കേണ്ടതുണ്ട്. സർക്കാർ നൽകുന്ന സ്ഥലത്തിന് നഷ്ടപരിഹാരവും പുതിയ റോഡ് നിർമ്മിക്കാനുള്ള തുകയും വിമാനത്താവള നടത്തിപ്പ് ചുമതലയുള്ള അദാനി ഗ്രൂപ്പാണ് വഹിക്കുക. News desk Keralakaumudi.